ഇതിപ്പോ നിങ്ങൾ ആരൊക്കെ പോണത്?
ഞാനും പിന്നെ കുറച്ച് പിള്ളേരും പിന്നെ സൂര്യനാരായണനും
ടീച്ചേഴ്സൊക്കെ ഉണ്ടോ കൂടെ?
ആ കാർത്തിയാനി ടീച്ചറും എല്ലാവരും ഉണ്ട്.
ഇപ്പോഴൊന്നും പോവേണ്ട കാര്യമില്ല, ഇനിയും ഇഷ്ടം പോലെ ക്ലാസ് കെടുക്കാണ്.
അതൊക്കെ അടിച്ചുപൊളിയാ.
അടിച്ചുപൊളി അടിച്ചുപൊളി.
നിങ്ങളുടെ ഉദ്ദേശം എന്താണ്?
എന്ത് എന്റെ ഉദ്ദേശം? ഓൻ ടൂറ് പോണേന് എനിക്കെന്ത് ഉദ്ദേശം?
അതല്ല, ഇവിടെ സുമ നിങ്ങൾ അറിഞ്ഞ
ആ സുമ വന്നറിഞ്ഞ്.
വന്നതറിഞ്ഞ എന്താ പോവാത്തെന്ന് അറിഞ്ഞ?
എടി അത് എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം?
എന്നാ പിന്നെ ഞാൻ പോയിട്ട് ചോദിക്കാം ഓരോട്, എന്താ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാത്തേന്ന്.
എന്റെ റസിയ, ഞാനിപ്പോ അത് സമാധാനത്തിൽ അവരെ പറഞ്ഞ് വിടാച്ചിട്ട് തന്നെ നിക്കണ. ഇജ്ജ് ഇങ്ങനെ തിക്കും തിരക്കുണ്ടാക്കല്ലേ? ഏയ്
ഞാനിപ്പൊ തിക്കും തിരക്കും ഉണ്ടാക്കാണ്, എന്റെ വീട്ടിൽ വന്ന് താമസിക്കുകയാണെന്ന് ഓര്.
അതിന് ഇജ്ജിപ്പൊ എന്നോട് ഉണ്ടാക്കണ ഈ ബഹളക്ക് ഇപ്പൊ അവിടെ പോയിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ?
വാപ്പാ എക്സ്കർഷൻ ഊട്ടി മൈസൂരും.
എന്താണ് ചക്ക എവിടക്കച്ച് പോണേ?
ദേ ആ സുമേനും ദൊരേനെ പറഞ്ഞിട്, ഊട്ടിക്കല്ല ഓരോ വീട്ടിക്ക്.
ഊട്ടി പൈസ ഇങ്ങോട്ട് ഊട്ടിക്കോ? ആ അതെ വീട്ടിക്ക്. എടി അത് ഞാൻ പറയാ, ഞാൻ ഇജ്ജ് എന്നോട് ഇങ്ങനെ ചാടി കളിച്ചിട്ട് അതേമാതിരിക്ക് അവിടെ പോയി പറയാൻ പറ്റുമോ?
നിങ്ങൾക്കൊന്നും പറയാൻ പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ബഹളം വെക്കേണ്ടി വരുന്നത്.
അത് അതിൻ്റെ ഒരു രീതിയിൽ അങ്ങോട്ട് പറഞ്ഞ് അവരെ സമാധാനത്തിൽ വിടാൻ തന്നെയാണ് ഇപ്പൊ എൻ്റെ മനസ്സിൽ.
നിങ്ങൾ എന്ത് സമാധാനാണ് പറയണത്? ഇപ്പൊ സുമ വന്ന് ദൊരേ വന്ന്, ഇനി നാളെ ആകുമ്പോ ചെല്ലപ്പൻ ആശാരി വരും, അത് കഴിയുമ്പോ മൂപ്പര് ഇപ്പത്തെ ഭാര്യ വരും, ഇപ്പുള്ള കുട്ടികൾ വരും, ആ കുട്ടികളുടെ കുട്ടികൾ വരും, ഒക്കെ കൂടി ഇവിടെ വന്ന് പാർക്കൂ.
തൻ്റെ വർത്താനം കേട്ടാ ഞാൻ ഇപ്പൊ അവരെ വാടകയ്ക്ക് ഇവിടെ താമസിപ്പിക്കണ മാതിരിയാണ്.
വാപ്പാ വാടക വാടകയല്ലേ എക്സ്കർഷൻ.
എന്താടാ വാടക?
ഡാ എണീക്കടാ,
ഉമ്മയല്ലേ എന്നെ വിടാവുന്നൊക്കെ പറഞ്ഞേ.
അന്നെ ഞാനിപ്പോ ഓടിക്കോടാ.
പോ ഇജ്ജ് പോ പോ, ഞാൻ തരാ, ഞാൻ തരാടാ.
വിടണം, ഇവിടെ അടിച്ചു പൊളിക്കാനും
ആ
നിങ്ങൾ ഇക്കാര്യം പറയണ്ടോ?
വിടത്തില്ല.
എൻ്റെ റസിയ, ഇജ്ജ് ഇങ്ങനെ കിടന്ന് തിക്കും തിരക്ക് അടിച്ചിട്ട് കാര്യമില്ല. ഞാൻ ഇപ്പൊ ഈ പറഞ്ഞേറ്റ് മുമ്പ് ഞാൻ അതന്നെ ആലോചിച്ചോണ്ടിരിക്കണത്.
നിങ്ങൾക്ക് ആലോചിക്കാൻ കഴിവില്ലല്ലോ, അതല്ലേ ഞാനിങ്ങനെ പറയേണ്ടി വരുന്നേ.
ആ ഞാൻ ജോസുട്ടിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ഓനിപ്പം ഇങ്ങോട്ട് വരും. അപ്പൊ അവ എന്തെങ്കിലും ഒരു സൂത്രം പറഞ്ഞുതരാം, നല്ല രീതിയിൽ പോട്ടെ.
നിങ്ങളുടെ സൂത്രം ഒന്നും വേണ്ട, ഞാൻ അവിടെ പോയി ഓരോട് പച്ച മലയാളത്തിൽ പറയും എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്ന്.
റസിയ, എൻ്റെ വർത്താനം പൊതുവേ ശരിയല്ല.
ഇന്ന് രാത്രിക്കുള്ളിൽ ഓരോ ഇവിടുന്ന് പോയിട്ടില്ലെങ്കിൽ എന്റെ സ്വഭാവങ്ങൾ അറിയും.
എടി ആ ജോസുട്ടി ഒന്നും ഇങ്ങോട്ട് വരുന്നു, എനിക്കൊന്ന് സമ്മാനിച്ചൂടെ ഒന്ന്.
ജോസുട്ടി ഉണ്ട്, കൂട്ടുകാരുണ്ട്, ഒരു അമ്മയുണ്ട്, അമ്മയുടെ മുലപ്പാലിന്റെ കഥയുണ്ട്. ഇത് എന്റെ വീടാണ്.
ഓളുടെ വീട്, ഓളുടെ വീട്. ഈ ചങ്ങായി ഇത് എവിടെ പോയി കിടക്കണ? എപ്പ വിളിച്ചാണ് ഇവനെ?
அழியா, இனி பேச்சு மாறக்கூடாது.
ആ എനിക്ക് ഒരൊറ്റ വാക്ക്.
ஆ ஆமா, அப்படின்னா என் கையில் இருக்கிற 10,000 ரூபா எடுத்து நான் நாளையிலிருந்து ஷெட்டிന്റെ வேலை ஆரம்பிக்கும்.
ആ അറബിക്ക്
ஒரு மாசத்துக்குள்ள அழியன் 15,000 ரூபாய் எனக்கு கோயம்புத்தூர் கொண்டு வந்து தரும்.
ഉറപ്പായിട്ട് കൊണ്ടുപോയി തരും.
சரியா?
ആ എനിക്ക് ആ ഒരു വാക്കേ ഉള്ളൂ, പറഞ്ഞതാണ് അച്ചട്ടണ്.
அப்புறமாக்கு மாறக்கூடாது. ஆ, அப்படின்னா இந்த 2 மணிக்கு ட்ரெயின்ல நாங்கள் கோயம்புத்தூருக்கு கிளம்புவோம்.
വേറെ കാലം പണം.
சும்மா சீக்கிரம் ரெடி பண்ணு, போலாம். 2 மணிக்கு ட்ரெயின்.
ആ ട്രെയിനിന് പോയി കഴിഞ്ഞാൽ നിനക്ക് വൈകുന്നേരം ആവുന്നതിന് മുമ്പ് നിന്റെ നാട് പിടിക്കാം.
சரி, அப்போ 15,000 ரூபா ஒரு மாசத்துக்குள்ள கொண்டு வந்து தரணும்.
തരും പറഞ്ഞാ തരും. ഞാനാണ് പറയണത്, വാസൂട്ടിയാണ് പറയണത്.
அது போதும், அது போதும். ம் ம்
ആ അതാണ്.
ഏട്ടാ, 15,000 രൂപ എവിടെ നിന്ന് എടുത്തു കൊടുക്കാനാണ്?
എവിടുന്ന് എടുത്തു കൊടുക്കും? അതല്ല നിന്റെ വിഷമം, അതൊക്കെ ഞാൻ ശരിയാക്കും. എടി, സ്വന്തം പെങ്ങള് ഒരാവശ്യം വന്ന് പറയുമ്പോ സഹായിക്കേണ്ടത് ആരാണ്? ആങ്ങളെന്ന് അല്ലേ?
ஆ.
ആ ആ പണിയെടുത്ത പൈസ എനിക്ക് എത്ര കിട്ടാനുള്ള നാട്ടിൽ നിന്ന്? 10-25,000 ഉറുപ്പ്യ തരാണ്ട് ഒരുത്തൻ.
ஆ.
ആ അത് പോയി ചോദിക്കും, തന്നില്ലെങ്കിൽ വാങ്ങി ഞാൻ. എന്നിട്ട് അളിയന് കൊണ്ടു കൊടുക്കും 15,000 ഉറുപ്പ്യ.
மல்லிகா, நான் அத்தனைக்கு குரூரன்னு ஒன்றும் இல்லை, ஒரு வழியும் இல்லை. அதனால தான் நான் இங்க வந்து இந்த மாதிரி தொல்லை பண்ணிட்டு இருக்கேன். ஒரு ஷெட்டு கட்டினா சுகமா இருந்திருக்கலான்னு தான்.
ആ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.